ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന വിലയിലാണ് നമ്മളിന്ന് പ്ലാന്റ്സ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ ഈ ഒരു കലാത്തിയേൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ പ്ലാന്റ് വേണ്ടുന്നവർ വേഗം വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ നമ്മൾക്ക് ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു ആന്തൂര്യത്തിൻ്റെ പ്ലാന്റാണ് കേട്ടോ. സിംഗിൾ ഷൂട്ടിന് 145 രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. ഫുൾ പോട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതാണ്. അടുത്തത് ഫിറ്റോണിയേൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 40 രൂപയ്ക്കാണ് കേട്ടോ. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് അയച്ചോളൂ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതും 40 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പീസ് ലില്ലി 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് ഈ ഒരു calediyam വെറൈറ്റി ആണ് കേട്ടോ. ഈ കലേഡിയത്തിനൊക്കെ റേറ്റ് വരുന്നത് 75 രൂപയാണ് കേട്ടോ. ഈ പ്ലാന്റിന് 80 രൂപയാണ് ഈ കലേഡിയത്തിന്. മെച്ചേർഡ് ആവുന്നതിന് പിങ്ക് കയറി വരുന്നൊരു പ്ലാന്റാണ് കേട്ടത്. അടുത്തത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഓഫർ റേറ്റ് 230 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു റബ്ബർ പ്ലാന്റ് വെറൈറ്റിയാണ് കേട്ടോ. ഈ പ്ലാന്റ്സിനൊക്കെ 80 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ബിഗോണിയ പ്ലാന്റിന് 50 രൂപയാണ് കേട്ടോ. നല്ല റൂട്ടഡ് പ്ലാന്റ് ആണ്. അടുത്തത് മെച്ചേർഡ് ആവുന്നതിന് വൈറ്റ് കയറി വരുന്ന ഈ ഒരു calediyam പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 70 രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പീലിയ 25 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു വെൽവെറ്റ് പ്ലാന്റ് 30 രൂപയാണ് കേട്ടോ. അടുത്തത് ഫിഷ് ബോൺ calathea 50 രൂപയാണ്. അടുത്തത് ഈ ഒരു ജയ്പോങ് റെഡ് നമ്മൾ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. 280 രൂപയാണ് കേട്ടോ. കോബ്ര 260 രൂപയാണ് കേട്ടോ. അടുത്തത് ഹെൻഹങ്ങിൻ്റെ ഇത്രയും നല്ലൊരു വലുപ്പമുള്ള പ്ലാന്റ് കൊടുക്കുന്നത് 280 രൂപയാണ്.